എല്ലാവർക്കും Simi's Food Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ബർഗർ, KFC എന്നിവയുടെ കൂടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു സംഭവമാണ് ഫ്രഞ്ച് ഫ്രൈസ്. കുഞ്ഞുങ്ങൾ മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ചില സ്റ്റെപ്പുകൾ അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേ രീതിയിൽ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് വീട്ടിലുണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടി ഞാൻ 3 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ ഈ ഒരു വലിപ്പത്തിലുള്ള പൊട്ടറ്റോ വേണം എടുക്കാനായിട്ട്. ഒത്തിരി ചെറിയ പൊട്ടറ്റോ എടുക്കല്ലേ, മീഡിയം സൈസ് പൊട്ടറ്റോ വേണം എടുക്കാനായിട്ട്. നമുക്കിതിൻ്റെ തൊലി അങ്ങ് പീൽ ചെയ്തെടുക്കാം. പൊട്ടറ്റോയുടെ തൊലി ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. പൊട്ടറ്റോയുടെ തൊലി കളഞ്ഞ ഉടനെ തന്നെ ഇത് നമുക്ക് പച്ചവെള്ളത്തിലോട്ട് ഇട്ട് വെക്കണം. അങ്ങനെ ഉരുളക്കിഴങ്ങ് എല്ലാം തൊലി കളഞ്ഞ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് എടുക്കുന്ന സമയത്ത് ഫ്രഷായിട്ടുള്ള ഉരുളക്കിഴങ്ങ് എടുക്കണം കേട്ടോ, വാടിയ ഉരുളക്കിഴങ്ങൊന്നും എടുക്കല്ലേ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിനെ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ ഈ രണ്ട് സൈഡ് ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഈ ഒരു ഭാഗം കുറച്ചങ്ങ് ചെത്തിക്കളയണം. റെക്റ്റാങ്കുലർ ഷേപ്പിലാണ് നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ രീതിയിൽ പൊങ്ങിയിരിക്കുന്ന ഭാഗം മാത്രം കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കുത്തി നിർത്തുക. നിർത്തിയിട്ട് കുറച്ച് വീതി തന്നെ ഇതിനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി കനം കുറച്ച് കട്ട് ചെയ്യല്ലേ. കണ്ട് ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതും കട്ട് ചെയ്ത ഉടനെ തന്നെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം കട്ട് ചെയ്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് ഇതങ്ങ് കഴുകിയെടുക്കണം, കാരണം ഇതിലെ സ്റ്റാർച്ചൊക്കെ ഈ വെള്ളത്തിലിറങ്ങണം. വെള്ളത്തിൻ്റെയൊക്കെ കളർ മാറി ഒരുമാതിരി കലക്കവെള്ളം പോലെ ആയില്ലേ. ഇതിൻ്റെ കൊഴുപ്പ് പോകുന്നവരെ നമുക്കൊരു 3-4 വെള്ളത്തിൽ ഇതിനെ കഴുകിയെടുക്കണം. കാരണം വെള്ളം ക്ലിയർ ആകുന്നവരെ നമുക്കിതിനെ കഴുകിയെടുക്കണം. 2 വെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്തു. മൂന്നാമത്തെ വെള്ളം ഞാൻ തണുത്ത വെള്ളമാണ് ഒഴിച്ചത്, ഫ്രിഡ്ജിൽ നിന്നുള്ള വെള്ളം. അതിൽ നമുക്കിങ്ങനെ കഴുകിയെടുക്കാം. ഇപ്പോൾ ഉണ്ട് വെള്ളം നല്ല ക്ലിയർ ആട്ടോ. എത്ര കഴുകിയിട്ടും ഇതിൽ നിന്ന് സ്റ്റാർച്ചൊന്നും വരുന്നില്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് കളയാം. ആ വെള്ളം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് തണുത്ത വെള്ളം പിന്നെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളിപ്പോൾ തന്നെ ഇതിനെ വേവിച്ചെടുക്കുവാണെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ല എങ്കിൽ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഫ്രിഡ്ജിലോട്ട് മാറ്റുക. എന്നിട്ട് നിങ്ങൾ പിന്നെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി. അതുവരെ ഇതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഇവിടെ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈസിന് ശകലം പുളി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അന്നേരം ഫ്രഞ്ച് ഫ്രൈസിന് ചെറിയൊരു പുളി കിട്ടും. അപ്പോൾ ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നില്ല, ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. വെള്ളം ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഫ്രഞ്ച് ഫ്രൈസ് അങ്ങ് ഇട്ട് കൊടുക്കാം. തണുത്ത വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ഇട്ട് കൊടുത്തല്ലോ. ഇനി വെള്ളം നല്ലതായിട്ടും തിളച്ച് വരട്ടെ.
വെള്ളം ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ തീ അങ്ങ് കുറച്ച് വെക്കുക. എന്നിട്ട് 10 മിനിറ്റ് അങ്ങനെ വെച്ചേക്കുക. 10 മിനിറ്റ് കഴിയുമ്പം നമുക്കിതിനെ കോരി മാറ്റാം. ഇപ്പം നിങ്ങൾക്ക് 10 മിനിറ്റ് ഇങ്ങനെ വെക്കാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല ഫ്രഞ്ച് ഫ്രൈസ് വെന്ത് പോകുക എന്നുള്ള ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീ മീഡിയത്തിലിട്ടുകൊണ്ട് തന്നെ ഒരു 4-5 മിനിറ്റ് സമയം നോക്കിക്കൊണ്ട് തന്നെ ഇതിനെ തിളപ്പിച്ചെടുക്കുക. ഒരു 4 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം ഈ ഫ്രഞ്ച് ഫ്രൈസിനെ കോരിയെടുത്തിട്ട് തണുത്ത വെള്ളത്തിലോട്ട് ഇടുക. ഇട്ടിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് ഇതിനെ കോരിയെടുക്കുക. എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലോ കോട്ടൺ ടവലോട്ടോ ഇതിനെ അങ്ങ് നിരത്തി വെക്കണം. ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വെന്ത് അവിഞ്ഞു പോകും. അതുകൊണ്ട് അതിനെ നിരത്തി തണുക്കാൻ വെക്കണം. ഇപ്പം ഞാൻ 10 മിനിറ്റ് തീ കുറച്ചിട്ടാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത്. ആ രീതിയാണ് ഇവിടെ കാണിച്ചു തരുന്നത്.
പൊട്ടറ്റോ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരി മാറ്റാം. തീ ഒട്ടും കൂട്ടി വെക്കരുത് കേട്ടോ, ഫുൾ കുറച്ച് മാത്രമേ വെക്കാവൂ. അതല്ലെങ്കിൽ പൊട്ടറ്റോ അങ്ങ് വെന്ത് പോകും, പിന്നെ അത് കുളമായി പോകും. ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഞാൻ ടിഷ്യൂവിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ കോരിയെടുത്താൽ അങ്ങനെ വെക്കരുത് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ മൊത്തം അങ്ങ് വെന്ത് പോകും. അപ്പോൾ കോരിയെടുത്ത് അന്നേരം തന്നെ ഒന്നെങ്കിൽ കോട്ടൺ തുണിയിലോട്ടോ ഒരു ടിഷ്യൂ പേപ്പറിലോട്ടോ ഇതിങ്ങനെ നിരത്തി വെക്കുക. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തണുത്ത് വരണം. ഈ ഫ്രഞ്ച് ഫ്രൈസ് കണ്ടില്ലേ, പുറം ഭാഗം നല്ല ഹാർഡായിട്ട് തന്നെയാണ്, പക്ഷേ കണ്ടോ അകം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ രീതി വേണം ഇത് കിട്ടാനായിട്ട്. ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കില്ല കേട്ടോ. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ അങ്ങനെയുള്ള എന്ത് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇവിടെ പൊട്ടറ്റോ തണുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ പൊട്ടറ്റോയുടെ വെള്ളമെല്ലാം വലിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളത്തോടു കൂടി നമ്മൾ എണ്ണയിലിടരുത്, എണ്ണ പൊട്ടിത്തെറിക്കും. എണ്ണ നല്ലതായിട്ട് ചൂടായി വരണം കേട്ടോ. ചൂടായി വരുമ്പോൾ ഞാൻ ഇവിടെ ഡബിൾ ഫ്രൈങ് ആണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, ആ പൊട്ടറ്റോ ആദ്യം നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്ത് ആ നല്ല ചൂടിൽ തന്നെ 1 മിനിറ്റ് ഇതിനെ ഫ്രൈ ചെയ്ത് കോരി മാറ്റും. എന്നിട്ട് ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതും എണ്ണയിൽ ഇതിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അതിനെയാണ് ഡബിൾ ഫ്രൈങ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും അകഭാഗം നല്ല സോഫ്റ്റായിട്ടും കിട്ടും. എണ്ണ ഇവിടെ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പൊട്ടറ്റോസ് ഇട്ട് കൊടുക്കാം.
തിക്കി നിറച്ചങ്ങ് ഇട്ട് കൊടുക്കരുത്. രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് നമുക്കിതിനെ വറുത്തെടുക്കാം. തീ ഫുൾ ഞാൻ കൂട്ടി വെച്ചിരിക്കുന്നത്, കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി ഇതിനിട്ടങ്ങ് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ പൊട്ടറ്റോ എല്ലാം പൊടിഞ്ഞു പോകും. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. കണ്ടില്ലേ, ഈ രീതിയിൽ ആയി വന്നാൽ മതി. ഒത്തിരി വ്യത്യാസമൊന്നും വന്നായിട്ട് നമുക്ക് തോന്നത്തില്ല. ഈ രീതി മതി. ബാക്കിയുള്ളതിനെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കുറേശ്ശെ ഇട്ടാ ഫ്രൈ ചെയ്യുന്നത്. ഞാൻ 3 ട്രിപ്പായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. 3 പൊട്ടറ്റോ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ആദ്യത്തെ ട്രിപ്പ് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് നല്ലതായിട്ടൊന്ന് തണുത്ത് വരണം. ഒരു 30 മിനിറ്റ് ഇതിങ്ങനെ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ അരമണിക്കൂർ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. പാത്രം ഇങ്ങനെ കുലുക്കി കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങ് കുഴച്ചെടുക്കല്ലേ. കോൺഫ്ലോർ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കാരണം ഓൾറെഡി ഇത് വെന്തതാണ്, അപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിനെ നമുക്കൊരു സിബ്ലോ കവറിലൊക്കെ ആക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രൈ ചെയ്യേണ്ടപ്പോൾ ഇതിനെടുത്ത് ഫ്രൈ ചെയ്താൽ മതി. ഈ രീതിയിലാണ് ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിലും നിങ്ങളൊരു അരമണിക്കൂർ എന്തെങ്കിലും ഇതിനൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല 2-3 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇതപ്പോൾ ഇച്ചിരി ഒന്ന് കട്ടിയായി കിട്ടുമല്ലോ, ഫ്രൈ ചെയ്തെടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിനൊരു അരമണിക്കൂർ ഫ്രീസറിലോട്ട് മാറ്റിയാണ്. ഞാൻ 1.5 മണിക്കൂർ ഫ്രീസറിൽ ഫ്രഞ്ച് ഫ്രൈസ് വെച്ചിരുന്നു. അപ്പോൾ നല്ലതായിട്ടിത് കട്ടിയായിട്ടുണ്ട് കണ്ടോ. ഇതിനെയാണ് ഞാനിപ്പോൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ട് ചൂടായി വരണം. ഇനി നമ്മളിതിനെ ഫ്രൈ ചെയ്യുന്നത് മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ. ഇനി തീ കൂട്ടിയിട്ട് ഫ്രൈ ചെയ്യരുത്.
എണ്ണ നല്ലതായിട്ട് ചൂടായോ എന്നറിയാനായിട്ട് ആദ്യം ഒരു ഫ്രഞ്ച് ഫ്രൈസ് മാത്രം ഇട്ട് കൊടുക്കുക. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് മാത്രം ബാക്കിയുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇട്ടങ്ങ് ഫ്രൈ ചെയ്യല് കേട്ടോ, കുറച്ചായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കയ്യിൽ എണ്ണ തെറിക്കാതെ നോക്കുക.
മീഡിയം ഫ്ലെയിമിലിട്ട് എത്രയാണോ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടേണ്ടത് ആ രീതി നമുക്കിനി വറുത്തെടുക്കാം. ചിലർക്കാണ് ഒത്തിരി ബ്രൗൺ കളർ ആവുന്ന താല്പര്യം കാണത്തില്ല, ചിലർക്ക് നല്ലതായിട്ട് കളർ ആവുന്ന താല്പര്യമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാൽ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. ഇതിന് മീഡിയത്തിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ മാത്രമേ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. അതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനങ്ങ് ഒത്തിരി ഇളക്കുകയോ എടുക്കുകയൊന്നും വേണ്ട. അവിടെ നിന്ന് ഫ്രൈ ആയി വന്നിട്ട് പിന്നെ അതിനിളക്കി കൊടുത്താൽ മതി. ഒക്കെ ഇളക്കിയിട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇപ്പോൾ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രൈസിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ല അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതുപോലെ ഞാനൊരു കാര്യം പറയട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ഓൾ എന്ന് പറഞ്ഞ ബെല്ലൈക്കണോട് പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ കേട്ടോ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോട്ടൊക്കെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ച് സമയം എടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു കളറ് മതി. നമുക്കിതിനെ കോരി മാറ്റാം. കണ്ടില്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. ഒത്തിരിയായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് വെന്ത് പോത്തേ ഉള്ളൂ, നല്ലതായിട്ട് ഫ്രൈ ആയി കിട്ടത്തില്ല. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പം ഇതുണ്ടാക്കിയെടുക്കാനും കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ആഡ് ചെയ്യാം. ഫ്രഞ്ച് ഫ്രൈസ് നേരത്തെ നമ്മൾ ഉപ്പിട്ടിരുന്നു, അവിടെ ഉപ്പ് ഓൾറെഡി ഇതിലുണ്ട്. എന്നാലും ഒരു നുള്ളു ഉപ്പ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മസാലയുടെ ഏത് ഫ്ലേവറാണ് നമുക്കിഷ്ടം ആ മസാല നമുക്കിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ശകലം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് നൂഡിൽസിൻ്റെയൊക്കെ മസാല കിട്ടുമല്ലോ, ഇപ്പോൾ വെജിറ്റബിളിൻ്റെ ആയാലും ചിക്കൻ നൂഡിൽസിൻ്റെയൊക്കെ ആയാലും മസാല നിങ്ങൾക്ക് വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഫ്രഞ്ച് ഫ്രൈസ് എപ്പോഴും ചൂടോടുകൂടി തന്നെ കഴിക്കണം. നല്ല ചൂട്, അതൊന്ന് ശകലം തണുത്ത് കഴിയുമ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കണം. അന്നേരമാണ് ഫ്രഞ്ച് ഫ്രൈസ് നല്ല ടേസ്റ്റ്. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പം ഒന്നെങ്കിൽ അത് കല്ലിച്ചു പോകും, അതല്ലെങ്കിൽ അങ്ങ് സോഫ്റ്റായി പോകും. ഇനിവിടെ ഞാൻ ഈ ഫ്രഞ്ച് ഫ്രൈസ് വറുത്തില്ലേ, ഈ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് ഞാൻ ഒരു കിടു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസും ബ്രെഡും വെച്ച് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാനാണ്. അത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഫ്രഞ്ച് ഫ്രൈസ് വറുത്ത് എടുത്തത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഇത് കണ്ടില്ലേ, നമ്മൾ പൊട്ടറ്റോയുടെ സൈഡ് ഭാഗമൊക്കെ മുറിച്ചെടുത്തില്ലയോ, അത് ഞാൻ ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് പോലെ തന്നെ ആക്കി റെഡിയാക്കി എടുത്തതാട്ടോ. അത് കളഞ്ഞില്ല കേട്ടോ, അത് ഞാൻ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കളയേണ്ട ആവശ്യമില്ലല്ലോ. വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത്. അല്ലാതെ നമുക്ക് ഇതിനെ ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അന്നേരം എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.